നാരായണ ഗുരുവിനെ വിറ്റ് നിന്ന് ആക്രിക്ക് വിറ്റ് നിന്ന ഈ അലവലാതി വെച്ചല്ലേ ഇയാൾ ഈ നവോത്ഥാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈഴവരെ വിറ്റ് അല്ലെങ്കിൽ നാരായണ ഗുരുസ്വാമിയെ വിറ്റ് തിന്നുന്ന അയാളെപ്പറ്റി പിണറായി പറഞ്ഞ എന്താ? കുമാരനാശാനേക്കാൾ മുകളിലാണെന്ന്. പിണറായി വിജയൻ ഈ ജാതിക്കാരെ കൊണ്ട് നടന്നു, മദനിയെ കൊണ്ട് മച്ചമ്പി എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് നടന്നു, കാന്തപുരത്തിനെ കൊണ്ട് നടന്നു, ഏതൊക്കെ ജാതിക്കാരെ കൊണ്ട് നടക്കുമോ കാലാകാലങ്ങളിൽ കൊണ്ട് നടന്ന എൻ്റെ പാർട്ടി നേതാവിനോട് എനിക്ക് പരമപുച്ഛമാണ്. ഇപ്പോൾ കേരളത്തിലുള്ളതിൽ ഏറ്റവും വലിയ അലവലാതി ആരെന്ന് എന്നെ ചോദിച്ചാൽ ഞാൻ പറയും വെള്ളാപ്പള്ളി നടേശനാണ്. ഈ മദ്രസയിൽ പോയിട്ട് വന്ന രണ്ട് കുട്ടികളുടെ പുറത്തൂടെ കാർ കയറി ഇറക്കി കാർ മറിഞ്ഞു, കാറ് മറിഞ്ഞ് കാറ് നൂത്ത് നിർത്തിയപ്പോണ്ടല്ലോ ഈ അവൻ്റെ തന്ത എന്ന് പറഞ്ഞവൻ പാൻസ് ഇട്ടിട്ടില്ല. തൊട്ടടുത്തൊരു സ്ത്രീ ആയിരിക്കണേ രാവിലെ 6 മണിക്ക് വെള്ളാപ്പള്ളി വെച്ചൊരു ഇയാളൊരു എന്തിനൊരു ഇതുണ്ടാക്കിയില്ല,
മറ്റേ നവോത്ഥാന സമിതി സമിതി സമിതി.
നവോത്ഥാന തേങ്ങയെന്ന് പറഞ്ഞിട്ട്. നാരായണ ഗുരുവിനെ വിറ്റ് നിന്ന് ആക്രിക്ക് വിറ്റ് നിന്ന ഈ അലവലാതി വെച്ചല്ലേ ഇയാൾ ഈ നവോത്ഥാനം ഉണ്ടാക്കി വെച്ചിരിക്കണേ. വാ തുറന്നാൽ ജാതി അല്ലാതെ അയാൾ എന്തെങ്കിലും പറയുമോ? എത്ര കോടിയാണ് വെട്ടിക്കണേ, എത്ര കോടി, എത്ര കാലമായിട്ട്. ഗോകുലം ഗോപാലനെ പോലുള്ള മനുഷ്യന് പോലും ഇയാളെ തോപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം ഈഴവ സമുദായത്തിൽപ്പെട്ടവന്മാർ തന്നെ കണിച്ചുകുളങ്ങരയിൽ മീറ്റിംഗ് വിളിക്കുമ്പോൾ ഒരു കോഴിക്കാലും ഒരു കുപ്പി മദ്യവും കൊടുത്താൽ ഇയാളെ ആസ്ഥാന വിദൂഷകനാകും. അങ്ങനെ ഈഴവരെ വിറ്റ് അല്ലെങ്കിൽ നാരായണ ഗുരുസ്വാമി വിറ്റ് തിന്നുന്ന അയാളെപ്പറ്റി പിണറായി പറഞ്ഞ എന്താ? കുമാരനാശാനേക്കാൾ മുകളിലാണെന്ന്. ഇത്രയും വിവരക്കേട് പിണറായി പറയുമെന്ന് ഞാൻ വിചാരിച്ചല്ല. SNDPയുടെ തലപ്പത്തിരിക്കുന്ന കുമാരനാശാനിരുന്ന സീറ്റിലിരിക്കുന്ന ഒരു അലവലാതിയെക്കുറിച്ച് പറയുകയാണ്.
അല്ല, അത് വെള്ളാപ്പള്ളി ഇടയ്ക്കിടയ്ക്ക് പിണറായി വിജയനെ സുഖിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സുഖം.
ഈ പുറംചൊറിയലൊന്നും ഇത് ജനം കാണുന്നുണ്ട്. ഞാൻ നന്നായിട്ട് എന്തായാലും ഞാനിപ്പോൾ നായർ കമ്മ്യൂണിറ്റി ജനിച്ച ഒരാളാണ്. നിങ്ങൾക്കറിയില്ല, ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളുടെ ജാതി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഞാൻ ജാതി പാല് വെട്ടിക്കളഞ്ഞ ആളാണ്. പക്ഷേ ഞാനിതൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണ്. പിണറായി വിജയൻ ഈ ജാതിക്കാരെ കൊണ്ട് നടന്നു, മദനിയെ കൊണ്ട് മച്ചമ്പി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് നടന്നു, കാന്തപുരത്തിനെ കൊണ്ട് നടന്നു, ഏതൊക്കെ ജാതിക്കാരെ കൊണ്ട് നടക്കുമോ കാലാകാലങ്ങളിൽ കൊണ്ട് നടന്ന എൻ്റെ പാർട്ടി നേതാവിനോട് എനിക്ക് പരമപുച്ഛമാണ്. ഇപ്പോൾ കേരളത്തിലുള്ളതിൽ ഏറ്റവും വലിയ അലവലാതി ആരെന്ന് എന്നെ ചോദിച്ചാൽ ഞാൻ പറയും വെള്ളാപ്പള്ളി നടേശനാണെന്ന്. ഇയാളെ കൊണ്ട് നടന്ന് SNDPയെ വിറ്റ് തിന്നുന്ന അച്ഛനും മോനും ഭാര്യയും എല്ലാം കൂടെ സംഘടന ഉണ്ടാക്കി വെച്ചിട്ട് സംഘടനയുടെ മുഴുവൻ നേതാക്കളും നിങ്ങളെടുത്ത് നോക്കും. മോളെ ഭർത്താവ്, മോള്, അച്ഛൻ, അമ്മ, മോൻ എല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്കറിയാമല്ലോ ദുബായിലൊരു പെണ്ണ് കേസിലോ കച്ചവട കേസിലോ എത്രയോ കോടി, എത്ര കോടി നിങ്ങളെ വെച്ച് അയാളാണ് കുമാരനാശാൻ്റെ മോളിലെന്ന് പറയുന്നൊരു മുഖ്യമന്ത്രി.
സാമ്പത്തിക കേസ്.
എനിക്ക് നാണം തോന്നുന്നു എൻ്റെ പാർട്ടിയെ പറ്റി. പോകാൻ വേറൊരു പാർട്ടി ഇല്ലാത്തതുകൊണ്ടാണ് സുമേഷേ ഞാൻ വേറെ പോകാത്തത്. എനിക്ക് പോകാൻ വേറൊരു പാർട്ടിയില്ല.
പാർട്ടി ഇല്ലാതെ ഒരിക്കലും.
അപ്പം ഞാൻ വിചാരിച്ചെന്തറിയോ, കമ്മ്യൂണിസ്റ്റുകാരനാവും പാർട്ടി വേണ്ടല്ലോ, പാർട്ടി മെമ്പർഷിപ്പല്ലേ ആനാവൂർ നാഗപ്പൻ എൻ്റെ അത് വെട്ടാൻ പറ്റൂ. കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറഞ്ഞ് ജീവിക്കുന്ന എന്നെ വെട്ടാൻ പറ്റില്ലേ? ഞാൻ പിണറായിയേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റുകാരനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരാളെ വഞ്ചിക്കില്ല, ഒരാളെ പറ്റിക്കില്ല, അവിഹിതമായി കാശുണ്ടാക്കില്ല, ഒരു കാര്യത്തിലും ദിനേശിനെ തോൽപ്പിക്കാൻ പറ്റില്ല. എന്ന് മാത്രമല്ല RSSകാരനേക്കാളും വലുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ വെജിറ്റേറിയനാണ്, കള്ളു കുടിക്കില്ല, പുകവലിക്കില്ല, വ്യഭിചരിക്കില്ല.
അപ്പോൾ അങ്ങനെയുള്ള ഉത്തമ കമ്മ്യൂണിസ്റ്റ് എന്ന് വിചാരിക്കുന്ന എന്നെയൊന്നും അവർക്ക് വേണ്ട. ആയിക്കോട്ടെ, വേണ്ട. പക്ഷേ കാണിക്കുന്നത് ചില്ലറയൊന്നുമല്ല കേട്ടോ.
പക്ഷേ അവിടെയാണ് താങ്കൾ ഇതുവരെ ജാതി പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, ഇന്നാണ് ഞാൻ കേൾക്കുന്നത്.
ഞാൻ പറയില്ല. ഓ അല്ല, എന്നെ ഒരുപാട് പേര് എന്നെ അവന്മാരിൽ കുറേ കൂതറകളാണും പെണ്ണുമായിട്ട് എന്നെ വിളിച്ചിട്ട് രാത്രിയെ എന്നെ വിളിക്കുന്ന തെറി കേൾക്കണം നിങ്ങൾ.
അതാണ് ഞാൻ അത്ഭുതത്തോട് എനിക്ക് ആ അല്ല, അവിടെയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. കാരണം അറിയാതെ 2 SC ST atrocities കേസിൽ പ്രതിയായ ഒരാളാണ് ഞാൻ.
ഓക്കെ,
ഇപ്പോൾ എൻ്റെ ഓഫീസിലെ ഒരാളെ ജോലിക്കെടുക്കുമ്പോൾ ഞാൻ ജാഗ്രത കാണിക്കും. എന്ത് വിഷയത്താണ് താങ്കൾക്കറിയാം.
അതെ അതെ. ആ നാളെ ഒരു പുറത്താക്കിയാലേ കേസ് വരരുത്.
നാളെ എന്തെങ്കിലും ഒരു വാക്ക് തർക്കത്തിൻ്റെ പേരിൽ മൂന്നാമത് ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊണ്ട് കൊടുത്താൽ ജാമ്യം എടുക്കാൻ പോണ
അപ്പം പിണറായി കേസെടുക്കും. നിങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്താൽ മതി.
പിണറായി അല്ലെങ്കിൽ പോലും പോലീസിനെ ഇവർ അതെ അതെ
അല്ലല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അയക്കുന്നതാണ് ബുദ്ധി. ഇവിടെ ഡബിങ് ആർട്ടിസ്റ്റ് അതാണല്ലോ ചെയ്യുന്നത്. ആത്മഹത്യാ കുറിപ്പ് അയക്കും മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രി ചുക്കോ ചുണ്ണാമ്പോ നോക്കില്ല. അയാളെ കൂടെ ഇരിക്കുന്ന എർത്തുകളുണ്ടല്ലോ അവിടെ കുറേ എണ്ണം. അവന്മാരപ്പം എടുത്ത് സൈബർ പോലീസിന് കൊടുത്തിട്ട് പറയും, ഏയ് നമുക്ക് കേരളത്തിലെ നവോത്ഥാന നായിക ആത്മഹത്യ എന്ന് പറയാണ്, ആ ദിനേശിൻ്റെ പേര് കേസെടുക്കും. ഉടൻ ജാമ്യമില്ല വകുപ്പിട്ട് കേസെടുക്കുകയാണ്. മനസ്സിലായോ? യവൻ ദിനേശൻ എന്ന് പറഞ്ഞവൻ എംപോക്കിയാണോ, ദിനേശൻ എന്ന് പറഞ്ഞവൻ പെണ്ണുപിടിയനാണോ, അല്ലെങ്കിൽ കടം വാങ്ങിയിട്ട് ഗുണ്ടകളെ വിട്ട് ഭീഷണിപ്പെടുത്തി പൈസ കൊടുക്കാതിരിക്കുന്നവനാണോ, അല്ലെങ്കിൽ സ്വന്തമായി ഉണ്ടായിരുന്ന ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ ഒരു കാമുകനെ കൊണ്ടു നടക്കുന്നവനാണോ, കാമുകിയെ കൊണ്ടു നടക്കുന്നവനാണോ, ഭാര്യ വീട്ടിലുള്ളപ്പോൾ കാമുകിയെ കൊണ്ടുവന്ന് ബെഡ്റൂമിൽ താമസമാക്കുന്നവനാണോ?
ഇതൊന്നും അറിയണ്ടായിരിക്കില്ല.
ഇതൊക്കെ അന്വേഷിക്കണ്ടേ? ഇത് അതല്ല, അപ്പ കേസെടുക്കണം എൻ്റെ പേര്, അപ്പ കേസെടുക്കണമെന്നേ. ഇപ്പം തന്നെ എൻക്ലേവിൽ ആലോചിച്ച് നോക്കൂ, എവള് ഈ എൻ്റെ പേരിൽ കേസ് നിരന്തരമായി കേസ് കൊടുക്കുകയും എൻ്റെ പേരിൽ മറ്റുള്ളവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കുകയും ചെയ്യുന്ന ആ സ്ത്രീ ഞാൻ എവിടെ ഇരിക്കും അവിടെ വന്നൊന്ന് കറങ്ങും കേട്ടോ, വിഷയം ഉണ്ടാക്കാനായിട്ട്.
എന്തെങ്കിലും ഒരു വിഷയം കിട്ടാനായിരിക്കണം.
അപ്പോൾ എൻ്റെ വക്കീൽ പറഞ്ഞു, നിങ്ങളതൊക്കെ വീഡിയോയിൽ എപ്പോഴും ഷൂട്ട് ചെയ്ത് വെക്കണം, ഇത് നമുക്ക് കോടതിയിൽ. ഞാൻ പറഞ്ഞ അയ്യേ വേറെ ജോലിയില്ലെന്ന് ചോദിക്കുന്ന ആളാണ് ഞാൻ. ഇത്തവണ അവൾ ചെയ്തത് എന്തറിയോ? മലയാളത്തിലൊരു മഹാനായ നടൻ്റെ മകനൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റുണ്ട്. ഔദ്യോഗികമല്ലാതെ രണ്ട് ഭാര്യയെ കെട്ടിയ ആളാണല്ലോ അയാൾ.
മനസ്സിലായി.
അതിൽ 6 പിള്ളേരുണ്ട്. ആ 6 പിള്ളേരിൽ മിടുക്കനായ ഒരുത്തനുണ്ട്, മിടുമിടുക്കനായ, അതായത് ഈ ഈ ഈ നമ്മൾ ബഹുമാനിക്കുന്ന നടൻ എൻ്റെ മകനാണെന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരുത്തൻ. അവനെയൊക്കെ തഴഞ്ഞിട്ട് ഇപ്പോൾ യവനാണ് ഈ നടൻ്റെ മൊത്തം പിതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. യവനെന്ന് പറഞ്ഞാൽ തന്ത ആശുപത്രി കിടക്കുമ്പോൾ അയാളുടെ കാറും അയാളുടെ ഫോണും അടക്കം അടിച്ചു മാറ്റി മറ്റവന്മാർ 5 എണ്ണം വീതിക്കാൻ വരുന്നതിന് മുമ്പ് അതെല്ലാം അടിച്ചു മാറ്റിയാണ്. യവനെ മൂപ്പിച്ചു വിടുകയാണ് ഇവള്. യവൻ മൈക്ക് വാങ്ങിച്ചു വെച്ചിട്ട് പറയാണ്, മരിച്ചു പോയവരെ പറ്റി അനാവശ്യം പറയുന്ന ചില യൂട്യൂബർമാരുണ്ട്.
എൻക്ലേവിലോ?
ഓ, എൻക്ലേവിൽ ഇതൊക്കെയാണെന്നേ പറയണേ. മരിച്ചുപോയ നടീനടന്മാരെ അനാവശ്യം പറയുന്ന ചില യൂട്യൂബർമാരുണ്ട്. അതിൽ ചിലർ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എൻ്റെ മൂന്നാമതിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ ഒരു നടപടി എടുക്കണം. പക്ഷേ സജി ചെറിയാൻ അത് പുല്ല് വില പോലും കൊടുത്തില്ല. ഈ അലവലാതി ചെറുക്കനോട് എനിക്ക് പറയാനുള്ളത്, 32 ദിവസം കിംസ് ആശുപത്രിയിൽ ഈ വലിയ മഹാനായ നടൻ കിടന്നപ്പോൾ 28 ദിവസം ഒരു അച്ഛനെ സ്നേഹിക്കുന്ന പോലെ പോയിരുന്ന ആളാണ് ഞാൻ. കാരണം എന്നെ ദിനേശി എന്ന് അദ്ദേഹം വിളിച്ചിട്ടില്ല, നിങ്ങൾ എന്നേ പറയൂ. ഞങ്ങൾ പിണങ്ങിയിട്ടേ ഇല്ല. ആ മനുഷ്യന് വേണ്ടി 28 ദിവസം ഇരുന്ന ആളാണ് ഞാൻ. ഞാനൊരു ദിവസം ചെല്ലുമ്പോൾ അന്ന് വൈകുന്നേരം 10 ലക്ഷം രൂപ കിംസിൽ കെട്ടിവെക്കണം.
ഇവൻ എന്നോട് ചോദിക്കുകയാണ് എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു നിൻ്റെ ഇല്ലേ കാശ്, ഇഷ്ടംപോലെ ഉണ്ടാക്കണുണ്ടല്ലോ, ഇല്ലേ? അതങ്ങനെ എൻ്റെ കാശൊന്നുമില്ല. ഞാൻ പറഞ്ഞു നിൻ്റെ ചേട്ടനെ വിളിച്ച് പറ കൊല്ലത്ത്, അവൻ തരൂല. ഞാൻ പറഞ്ഞു നിൻ്റെ അച്ഛൻ ഒരുപാട് കാശ് ബാങ്ക് ബാലൻസ് ആണല്ലോ, ആ അച്ഛൻ ഇവിടെ കിടക്കുമ്പോൾ എങ്ങനെ എടുക്കും? എടാ നീ ചിലവാക്ക്, നിൻ്റെ അച്ഛൻ എണീക്കുമ്പോൾ പൈസ തിരിച്ചു വാങ്ങിച്ചാൽ പോരെ. ഇല്ല എൻ്റെ ഇല്ല. പിന്നെ എന്ത് ചെയ്യും? എന്തോ ഞാനാകെ ധർമ്മസങ്കടത്തിലാണ് ചേട്ടാ. അന്ന് എന്നെ ചേട്ടാ എന്നാണ് വിളിച്ചത്, ഇപ്പോൾ പുല്ലേ മറ്റേ തമിഴന്മാരും തലമുടിയുടെ പേര് പറയുന്നതൊക്കെയാണ് വിളിക്കുന്നത്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്കിങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഒരു വഴിയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ചികിത്സ നമുക്ക് സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ചിലവാക്കിക്കാം, പറ്റുമോ? ഞാൻ പറഞ്ഞു പിന്നെ ചീഫ് സെക്രട്ടറി K ജയകുമാറല്ലേ, ജയകുമാർ സാർ ഞാനുമായിട്ടുള്ള ബന്ധം നിനക്ക് അറിവിടാത്തുണ്ടാണ്. അദ്ദേഹം സിനിമ ചെയ്തപ്പോൾ ഞാനായിരുന്നു അസോസിയേറ്റ് ഡയറക്ടറൊക്കെ. നല്ല നല്ല ബന്ധം ഇന്നും. ഞാൻ ഒരു IASകാരിലെ ഏറ്റവും ബഹുമാനത്തോടെ കാണുന്ന ഒരു മനുഷ്യനാണ്. 10 പൈസ അടിക്കാതെ പത്മനാഭൻ്റെ ഗോഹിക്കാതിരിക്കുന്ന സ്വർണം മൊത്തം കാണാൻ പറ്റിയ ഭാഗ്യവാനാണ്.
നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ, ഒരു ഭാഗ്യവാനാണ്.
ഞാനതൊക്കെ സാറിനോട് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ കാറിൽ അണ്ടർലൈൻ ഇട്ട് സുമേഷ് കേട്ടോ, എൻ്റെ കാറിൽ എൻ്റെ പെട്രോൾ അടിച്ച കാറിൽ കിംസിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്നു. ഞാൻ സാറിനോട് സംസാരിക്കുന്നു. സാർ പറഞ്ഞു, ദിനേശേ ആ നടൻ ഇതർഹിക്കുന്നു, പക്ഷെ പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ സർക്കാർ ചിലവാക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർ അനാവശ്യമായ ട്രീറ്റ്മെൻറ്റ് നടത്തി കോടികളാക്കും, സർക്കാരല്ലേ പൈസ കൊടുക്കണേ. എന്നാലും നമ്മളത് ചെയ്യാം അല്ലേ? ഞാൻ പറഞ്ഞു സാറേ ഇന്ന് 10 ലക്ഷം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ് വരട്ടേന്ന്, അത് കൊടുത്തില്ലെങ്കിൽ മോശമാവും. ഒരു കാര്യം ചെയ്ത് ദിനേശേ, അതിലേതെങ്കിലും ഒരു മകനെ കൊണ്ട് ഒരു ലെറ്റർ വാങ്ങിച്ചോണ്ടാ തിരിച്ച് സെക്രട്ടേറിയറ്റിൽ നിന്ന് കിംസിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
അതെ അതെ.
നിങ്ങൾ വിവരാവകാശം വഴി 10 രൂപ കൊടുത്ത് ഒന്ന് സാംസ്കാരിക വകുപ്പിൽ ഒരു കത്ത് കൊടുക്കുക. ശാന്തിവിള ദിനേശൻ്റെ കൈ അക്ഷരത്തിൽ ഒരു അപേക്ഷ ഞാൻ എഴുതി റെഡിയാക്കും. ഈ പറഞ്ഞ ഈ മോനെന്ന് പറയുന്ന ഓച്ചനെ കൊണ്ട് ഒപ്പിടിക്കുന്നു. തിരിച്ച് കാറിൽ സെക്രട്ടേറിയറ്റ് പോകുന്നു, സാറിന് കൊടുക്കുന്നു, തിരിച്ച് ഞാൻ അങ്ങ് ചെല്ലുന്നു. മുഴുവൻ ചിലവും, അതായത് വേണമെങ്കിൽ വെല്ലൂരിലേക്ക് ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകാനുള്ള ചിലവടക്കം ചെയ്യാമെന്ന് പറയുന്നു. അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഈ നടന് വേണ്ടി 58 ലക്ഷം രൂപ 60 ലക്ഷം രൂപ അന്ന് അടച്ച് സർക്കാർ.
അന്നത്തെ കാലത്ത്
ആ എന്നെ പറ്റിയാണ് ഈ അലവലാതി ചെറുക്കൻ പറയണത്. മരിച്ചുപോയവരെ കുറിച്ച് ഞാൻ പറഞ്ഞാലുണ്ടല്ലോ, മരിച്ചുപോയവരെ കുറിച്ച് ശാന്തിയുള്ള ദിനേശിന് അറിയാവുന്ന കഥകൾ പറഞ്ഞാൽ, ഈ അലവലാതി പറഞ്ഞില്ലേ അവൻ്റെ തന്തയെപ്പറ്റി പറഞ്ഞാൽ പോലും മലപ്പുറത്ത് 2 പിഞ്ചു പിള്ളേരുടെ എന്താ പുറത്തൂടെ കാറ് കയറ്റി ഇറക്കി വെളുപ്പാങ്കാലത്ത് മറ്റേ ഓതാൻ പഠിക്കാൻ പോയിട്ട് അറബി പഠിക്കാൻ പോയിട്ട് വന്ന 2 കുട്ടികളുടെ, ഒരു ആൺകുട്ടിയുടെയും ഒരു പെൺകുട്ടിയുടെയും മദ്രസയിൽ പോയിട്ട് വന്ന 2 കുട്ടികളുടെ പുറത്തൂടെ കാറ് കയറ്റി ഇറക്കി കാറ് മറിഞ്ഞു.
മദ്രസയിൽ പോയിട്ട്
കാറ് മറിഞ്ഞ് കാറ് നൂത്ത് നിർത്തിയപ്പോണ്ടല്ലോ ഈ അവൻ്റെ തന്ത എന്ന് പറഞ്ഞവൻ പാൻസ് ഇട്ടിട്ടില്ല. തൊട്ടടുത്തൊരു സ്ത്രീ ആയിരിക്കണേ രാവിലെ 6 മണിക്ക്. ഞാനിതൊക്കെ പൊട്ടിച്ചാലുണ്ടല്ലോ ഇവനൊക്കെ തലയും കൊണ്ടിട്ട് ഈ കേരളം വിട്ട് പോകേണ്ടി വരും. എന്നിട്ട് ആ കുട്ടികളെ കാണാൻ അവസാനമായിട്ട് ചെല്ലട്ടോ എന്ന് വിളിച്ചു ചോദിച്ചവൻ പറഞ്ഞു, വന്നാൽ അവൻ്റെ ചെകിട്ടത്തടിക്കുമെന്ന് ആ കുട്ടികളുടെ അമ്മ പറഞ്ഞു. നമ്മളിതൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. ഞാൻ ആരും വ്യക്തിവിരോധം തീർക്കുന്ന ആളല്ല. ഈ മഹാൻ പറയുകയാണ് സിനിമാക്കാരെക്കുറിച്ച് അനാവശ്യം പറയുന്നവൻ്റെ യൂട്യൂബൊക്കെ പൂട്ടണമെന്ന്.
എൻ്റെ ചാനൽ പൂട്ടിയ പുല്ലേ മാത്രമെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. കാരണം ചാനൽ യൂട്യൂബ് വരും, സിനിമയിലെ പഴയ കാലങ്ങൾ പറഞ്ഞ് ജീവിക്കാമെന്ന് പറഞ്ഞ് സിനിമയിൽ ഇറങ്ങിയ ആളല്ല ഞാൻ. ഞാൻ സിനിമയിൽ വരുമ്പോൾ ഇവൻ മൊട്ടയിടാൻ വന്നിട്ടില്ല. ഇപ്പോൾ ഈ ചിരട്ടയിലിട്ട് പറണ്ടിയ പോലത്തെ ഒരു ശബ്ദവും പിന്നെ ഈ പറഞ്ഞ മഹാനായ നടൻ്റെ ഐഡൻറ്റിറ്റി ഉള്ളതുകൊണ്ട് ഇവൻ ഇങ്ങനെ നടക്കുന്നു.
മകനെന്നുള്ള ലേബൽ.
മറ്റേ മൂത്തവൻ ഇത്തിരി കുഴപ്പക്കാരനായതുകൊണ്ട് ആരും വിളിക്കാതെയും പോകുന്നു. അവൻ്റെ ശബ്ദമായിട്ട് അല്ലെങ്കിൽ അവൻ്റെ മോഡുലേഷനായിട്ട് ഏഴ് അയലത്തവൻ്റെ വരില്ല. അതുപോലെ അവൻ്റെ തന്തയുടെ രണ്ടാം ഭാര്യയുടെ 3 മക്കളെക്കുറിച്ചൊക്കെ ഇവൻ എന്നോട് പറഞ്ഞ കഥകളുണ്ടല്ലോ. ഇവൻ വെള്ളം അടിക്കുന്നതുകൊണ്ട് ഓർമ്മ കാണില്ല, പക്ഷേ ഞാൻ വെള്ളം അടിക്കാത്തതുകൊണ്ട് നല്ല ഓർമ്മയാണ്. കോൺക്ലേവിൽ വന്ന് നിന്നിട്ട് പറയുക ആ യൂട്യൂബർമാരെയൊക്കെ നിലയ്ക്ക് നിർത്തണമെന്ന്. നമ്മളെന്ത് പറയാൻ? ഇവൻ്റെ അപ്പൂപ്പൻ വിചാരിച്ചാൽ പറ്റില്ലല്ലോ. ഇവനെ കൊണ്ടടക്കം കുറേ പേരുണ്ട് ഇവിടെ. അതാണ് പ്രശ്നം. ഇവൻ്റെ ഇപ്പം ഇത്തിരി കാശൊക്കെ
അല്ല, ഇവർക്കെതിരെ നമുക്കാർക്കും ശബ്ദിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് മറ്റൊരു.
ശബ്ദിച്ചാകത്താവും, പിണറായി അപ്പം പിടിച്ചകത്തിടും. ശബ്ദിക്കാൻ മിണ്ടാൻ പറ്റില്ല. കേരളത്തിൽ പിണറായി വിജയൻ ഇരിക്കുന്നിടത്തോളം കാലം ജനാധിപത്യം നടക്കില്ല. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനെ 17 വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് കിട്ടിയ ആളായുണ്ടല്ലോ.
താങ്കളൊരു അതെ, ഞാനതാ ചോദിക്കാൻ വന്നത്, താങ്കളൊരു കമ്മ്യൂണിസ്റ്റാണ്.
അതെ, നിങ്ങൾക്കറിയില്ല, നിങ്ങളോട് ഏറ്റവും കൂടുതൽ ഞാൻ പിണങ്ങിയിട്ടുള്ളത് എൻ്റെ പാർട്ടിക്ക് വേണ്ടിയാണ്, ഇല്ലേ?
അതെ.
ഞാൻ വേദനയോടെ പറയുകയാണ്, ഇവിടെ ജനാധിപത്യപരമായി സംസാരിക്കാൻ പറ്റില്ല. പറഞ്ഞാൽ അകത്താവും, സൈബർ കേസെടുക്കും. അത് പിണറായി അറിഞ്ഞിട്ടാണോ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഇരിക്കുന്ന പണ്ണേമാർ ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, താങ്കൾ ഒരു 7-8 കൊല്ലമായിട്ടൊരു പോക്സോ കേസിൻ്റെ പുറകെ നടക്കുന്നത് എനിക്ക് വ്യക്തമായിട്ട് അറിയാന്നുള്ളത്.
ഒരു കേസിൽ, പോക്സോ കേസിലെ പ്രതിയാണ്. നിങ്ങൾ ആലോചിച്ച് പോകൂ, എന്നെ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, VD Satheesan എന്ന് പറഞ്ഞാൽ മണ്ടനാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയെങ്കിൽ എൻ്റെ പേരിൽ കേസെടുക്കില്ല. ഉമ്മൻചാണ്ടി സാറാണെങ്കിലും കേസെടുക്കില്ല. പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്ത് പോക്സോ കേസ് എന്തിനാണ്? ഒരുത്തൻ അക്കാഡമിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് അക്കാഡമിയുടെ ചുവന്ന ബോർഡ് വെച്ച കാർ ഉപയോഗിച്ച് അക്കാഡമി കൊടുത്ത PTB നഗറിലെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി പെമ്പിള്ളേരെ ദുരുപയോഗം ചെയ്തതിനെക്കുറിച്ച് ജനം TV-യിൽ അനിൽ നമ്പ്യാർ വിളിച്ച് ചോദിക്കുന്നു, ഇങ്ങനെ നിങ്ങളെ പേരിൽ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി വന്നിട്ടുണ്ടല്ലോ, നിങ്ങളിത് എന്താ ചെയ്യുന്നത്? നിങ്ങൾ അക്കാഡമിയുടെ ബോർഡ് വെച്ച കാറിൽ ഈ പെമ്പിള്ളേരെ കൊണ്ടുപോയി അക്കാഡമി തന്ന ഫ്ലാറ്റിൽ നിങ്ങളിത് കാണിക്കുന്നത് ശരിയാണോ? പിന്നെ ആ പരാതിയിൽ ഏതോ സിനിമയിൽ ഏതോ പ്രായപൂർത്തിയാകാത്ത 2 പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്തു എന്നു ആ ഒരു പെൺകുട്ടി പരാതി വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഈ സിനിമാ പണ്ഡിതൻ പറഞ്ഞത് ഞാനതൊക്കെ സെറ്റിൽ ചെയ്തില്ലേ എന്ന്. എടാ, 10, 25, 50 ലക്ഷം രൂപ കൊടുത്താൽ സെറ്റിൽ ചെയ്യാമെങ്കിൽ ഇവിടെ പോലീസും കോടതിയും എന്തിന് വേണോ?
അല്ല, അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന്
പരസ്യമായിട്ട് ജനം TV-യിൽ പറഞ്ഞിട്ട് നടപടിയെടുത്തില്ല. ഇവിടെ പെണ്ണുങ്ങൾക്ക് വേണ്ടി പിണറായി വിജയൻ്റെ ഒരു ആവേശം കാണണം. സ്ത്രീപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്. സജി ചെറിയാൻ പിണറായി ഇരുത്തിക്കൊണ്ട് പൊക്കി അടിക്കുന്നത്. ഞാനപ്പോൾ ആലോചിച്ച് ഇതാണ്, വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോഴും ഉറങ്ങണം ആ പരാതി. 25 ലക്ഷം രൂപയായിട്ടാണ് കൊടുത്ത് ആ പ്രശ്നം ഒതുക്കിയത്. ഞാൻ തുറന്ന് നിങ്ങളോട് പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ താത്വിക ആചാര്യനായി വളരേണ്ടിയിരുന്ന അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് എന്ന് പറഞ്ഞ് പാർട്ടിക്ക് വേണ്ട എന്ന് പറഞ്ഞ് കളഞ്ഞ അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിൻ്റെ മകനും മരുമകളും കൂടി നടത്തുന്ന അഡ്വക്കേറ്റുമാരുടെ ഒരു ഫാമിലിയിലൂടെയാണ് ഈ കേസ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു പെണ്ണ് കൊടുത്തിരിക്കുന്ന പരാതി. കാരണം അവൾ ഒരു വർഷം ഉപയോഗിച്ചിട്ട് പരൽ മീനുകൾ തേങ്ങ യന്ത്രം ഉണ്ടാവണ ഒരു പടത്തിലെ നായികയാക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു വർഷം ഉപയോഗിച്ചിട്ട് ദുരുപയോഗം ചെയ്തിട്ട് വേറെ ആളെ വെച്ച് ചെയ്തു. അവളെ ഉപയോഗിച്ചതിലൊന്നും തെറ്റില്ല. അവൾ പറയുന്നത് എനിക്ക് അവസരം തന്നില്ല, അതുകൊണ്ട് എന്നെ ദുരുപയോഗം ചെയ്തതിൻ്റെ കാശ് കിട്ടണം.
അവസരം നൽകിയില്ല.
എന്നെ ഒരു വർഷം ഉപയോഗിച്ച് എൻ്റെ കാശ് കിട്ടണമെന്നാണ് അവൾ പരാതി കൊടുത്തിരിക്കുന്നത്. 25 ലക്ഷം രൂപ കൊടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. 15 ലക്ഷം രൂപ അവൾക്കും ഈ വക്കീലന്മാർ ഭാര്യയും ഭർത്താവും രണ്ടുപേർക്ക്, അപ്പുക്കുട്ടൻ നൽകുന്നതിൻ്റെ മകനും മരുമകൾക്കും 5 ലക്ഷം, പിന്നെ ഇതിൻ്റെ ഒരു മീഡിയേറ്ററായിട്ട് ആരോ നിന്നു അവർക്കും 5 ലക്ഷം എന്ന് പറഞ്ഞു. ഇതിലെനിക്ക് സത്യം എനിക്കറിയില്ല, പക്ഷേ കേസ് ഒതുങ്ങി. കേസ് ഫയൽ വട്ടിയൂർക്കാവ് കിടക്കണേ ഉള്ളൂ. വിവരാവശ്യം വഴി നിങ്ങൾ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, ഇങ്ങനൊരു പരാതി ഇവിടെ ഉണ്ട്, അതിൻ്റെ പൊസിഷൻ എന്താണെന്നൊന്ന് ചോദിച്ചു നോക്കിയേ. എന്നിട്ട് എന്നെ I2I എന്ന് പറഞ്ഞൊരു ചാനലിൽ നിന്ന് സുല്ല് വിളിച്ച് ജനം TV-യിലെ അനിൽ നമ്പ്യാർ വിളിച്ച് ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ സെറ്റിൽ ചെയ്തല്ലോ എന്ന് പറയുന്നു. അങ്ങനെ സെറ്റിൽ ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതിന് മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞ മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ സ്ത്രീകളെ അപമര്യാദയായി സ്ത്രീകളോട് പെരുമാറുന്നവനാണ് ഈ സംവിധായകനെന്ന് പറഞ്ഞ ഓച്ചനെങ്കിൽ അവനെ ഒരു നിമിഷം, അവൻ അധമനാണ്. കാരണം പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ദുരുപയോഗം ചെയ്തെങ്കിൽ അവൻ അധമനാണ്. ഇവൻ്റെ സ്റ്റേറ്റ് ബോർഡിൻ്റെ കാറിൻ്റെ ബോർഡും ഊരി വാങ്ങണം, അക്കാഡമിയിൽ നിന്ന് പുറത്താക്കണം, ഇവൻ്റെ പേരിൽ നടപടിയെടുക്കണം. ഇത് ചെയ്തില്ല എങ്കിൽ എൻ്റെ സർക്കാർ ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമില്ല. പിണറായി വിജയൻ ചെയ്യുമെന്ന് തോന്നില്ല. കാരണം ഇവൻ മുസൽമാനായതുകൊണ്ട്, മുസൽമാൻ കലാകാരന്മാർ നമ്മളുടെ പാർട്ടിയിൽ കുറവായതുകൊണ്ട് മുസൽമാന്മാർ ആര് വന്നാലും അവരെന്ത് തെമ്മാടിത്തരം കാണിച്ചാലും നമ്മൾ കൂടെ നിർത്തണമെന്ന് പറഞ്ഞിട്ടാണ് പാർട്ടി മെമ്പറായ മഹേഷ് പഞ്ചുവിനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയത്.
ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടാണോ?
അവൻ്റെ കൂടെ പറഞ്ഞ് ഇത് മുസ്ലിം ആയതുകൊണ്ട് മാറ്റാൻ പറ്റില്ല, ഒന്നിൽ അയാളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് പോ, ഇല്ല എങ്കിൽ നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ്.
അല്ല, ഇങ്ങനെ പറയുന്നവരെ ഒക്കെ RSSകാരെന്ന് ചാപ്പകുത്തൊരു നാടാണ് നമ്മുടേത്.
അല്ല, മഹേഷ് പഞ്ചുവിൻ്റെ RSS കാരനെന്ന് ചാപ്പകുത്തിയ വിവരം അറിയും. കാരണം എന്തറിയോ, AK സെൻറ്ററിൽ ഇരിക്കുന്ന സ്ഥലത്തെ പാർട്ടി പ്രവർത്തകനാണ്. അവിടുത്തെ അവിടെ ഒരു കൗൺസിലർ ഉണ്ടല്ലോ, എന്തോ കുന്നുഴി IP ബിനുവിൻ്റെയൊക്കെ അടുത്ത സുഹൃത്താണ്, ഇപ്പോഴും പാർട്ടിക്കാരനാണ്.
IP Binu.
എന്ന് മാത്രമല്ല സ്പീക്കറായിരുന്ന M വിജയകുമാറിൻ്റെ അളിയനാണ് മഹേഷ് പഞ്ചു. അവൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് പറയാൻ കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റുകാർ മോമാർക്കും പറ്റില്ല.
പറ്റില്ല.
കാരണം കുട്ടിക്കാലം മുതൽ അവൻ അതിൽ വളർന്ന SFIയിൽ വന്നവനാണ്. അവൻ്റെ പറഞ്ഞു നമുക്ക് അയ്യോ ഈ സംവിധായം മുസൽമാനായിട്ട് മാറ്റാൻ പറ്റില്ല. കഴിഞ്ഞ ഇലക്ഷൻ, അതിൻ്റെ തൊട്ട് മുമ്പത്തെ ഇലക്ഷനിൽ മലപ്പുറത്ത് നിന്ന് എന്താ പറയുക CPIയുടെ സ്ഥാനാർത്ഥിയായി പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ പോയ മഹാനാണ്. അതിനു മുമ്പ് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ നോമിനിയായി ചലച്ചിത്ര അക്കാദമിയിൽ മെമ്പറായ ആളാണ്. ഇതൊന്നും പിണറായി വിജയൻ അറിയില്ല, ഒരു ചുക്കും അറിയില്ല. അതാണ് പ്രശ്നം. അങ്ങനെ എല്ലാം അറിയാമെന്ന് പറയുമെങ്കിലും ഒരു പുല്ലും അറിയുന്നില്ല അങ്ങനെ. മനസ്സിലായോ? മുസ്ലിം ലീഗിൻ്റെ നോമിനിയായി ഉമ്മൻചാണ്ടി സർക്കാരിൽ KSFD ചലച്ചിത്ര അക്കാദമിയിലെ ബോർഡിൽ വന്ന ആളാണ്. അടുത്ത് പിണറായി വന്നപ്പം അണ്ടർവെയർ വരെ അരിവാൾ ചുറ്റിയ നക്ഷത്രമുള്ള ഇട്ടും കൊണ്ട് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് അവനാണ്.
ഇനി അടുത്ത UDF സർക്കാർ വരണമെങ്കിൽ വീണ്ടും മാറും.
ഉറപ്പായിട്ട് മാറും, ഉറപ്പായിട്ട്. നിങ്ങൾ നോക്കിയോ, UDF വരികയാണെങ്കിൽ ഇയാൾ അപ്പുറത്ത് ചാടും, വീണ്ടും അക്കാദമി ചെയർമാനാവും. അപ്പോൾ ഞാൻ എന്ത് പറഞ്ഞേ, അങ്ങനെ ചെയ്ത ഇയാളെ ഈ എൻ്റെ സർക്കാർ പുറത്താക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഇവൻ എവിടെയെങ്കിലും കേരളത്തിൽ ക്യാമറ കൊണ്ട് വെച്ചാൽ എടുത്തോണ്ട് പോടാ പുല്ലേ എന്ന് പറയണം. കേരളത്തിലെ മലയാളികൾ ഒരിടത്തും അവന് ക്യാമറ വയ്ക്കാൻ സമ്മതിക്കരുത്. ഇങ്ങനെ പറഞ്ഞ് എൻ്റെ പേരിലാണെന്ന് പോക്സോ കേസ്. ഏത് ഈ കൊച്ചുകുട്ടികളെ ദുരുപയോഗം ചെയ്തെങ്കിൽ ഈ അലവലാതിയെ അക്കാഡമിയിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ട് പേരിൽ എൻ്റെ പേരിൽ പോക്സോ കേസ്. പിണറായി എൻ്റെ പാർട്ടി ഭരിക്കുമ്പോൾ എനിക്ക് കിട്ടിയ പാരിതോഷികമാണ് പോക്സോ കേസ്. കഴിഞ്ഞ 7-ഓ 8 വർഷമായിട്ട് അതിവേഗ പോക്സോ കോടതിയിൽ ചെന്ന് ഞാൻ നിൽക്കുകയാണ്. ഞാൻ നിൽക്കുന്നതും സുല്ലു നിൽക്കുന്നതും തല ഉയർത്തി കൈ കെട്ടിയാണ് നിൽക്കുന്നത്. എന്താ അറിയോ, 8 വയസ്സായ പെൺകുട്ടിയെ പീഡിപ്പിച്ച 88-കാരനും 17 വയസ്സുള്ള എന്താ പറയുക അല്ലെങ്കിൽ 16 വയസ്സുള്ള ചെറുക്കൻ 80 വയസ്സായ അമ്മൂമ്മയെ പീഡിപ്പിച്ചതിൻ്റെ അവനൊക്കെയാണ് വിലങ്ങ് മുട്ടി ഇങ്ങനെ വന്നിരിക്കുന്നത്. ഞാൻ തല ഉയർത്തി പിടിച്ചാൽ നിൽക്കുന്നത്. കാരണം എന്തറിയോ, ഈ പറഞ്ഞ സംവിധായകനല്ല, ഈ പറഞ്ഞ പിണറായി വിജയനല്ല, ഇവരെയൊക്കെ 7 തലമുറ വിചാരിച്ചാൽ ദിനേശിനെ തോൽപ്പിക്കാൻ പറ്റില്ല.
അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിലാണല്ലോ നമ്മളവിടെ നിൽക്കുന്നത്.
കാരണം കണ്ണുകൊണ്ട് പോലും ഒരാളിനോട് ദിനേശ് അപമര്യാദയായി പെരുമാറില്ല സിനിമയിൽ. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, 39 വർഷത്തിനിടയിൽ ദിനേശ് ഏതെങ്കിലും ഒരു പെണ്ണിനോട് തരുമെന്ന് ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണൂലല്ലോ എന്നെ പോലുള്ളവന്മാർ, എല്ലാം 4ഉം 5ഉം കെട്ടണവന്മാരും പൂർത്തിയുള്ളവന്മാരും ഇല്ലേ ഉള്ളത്. ഞാനതുകൊണ്ടാണ് അഹങ്കാരത്തോടെ പറഞ്ഞത്, ഒരു RSSകാരനും ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ദിനേശനെ കളിയാക്കാൻ പറ്റില്ല. കാരണം ദിനേശൻ നല്ല RSSകാരനെക്കാളും മുകളിലാണ് ജീവിക്കുന്നത്, നല്ല കമ്മ്യൂണിസ്റ്റുകാരനെക്കാളും മുകളിലാണ് ജീവിക്കുന്നത്. പിണറായി പോലും എൻ്റെ താഴെ വരൂ. നിങ്ങൾ എന്തെങ്കിലും സാമ്പത്തിക അച്ചടക്കം ഇല്ലായ്മ എന്നെ കൊണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
കടം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുത്തില്ല എന്ന് കേട്ടിട്ടുണ്ടോ? വീട് വിറ്റ് കടം തീർത്തവനാണ് ദിനേശ്. എന്നിട്ട് ഈ വാടക വീട്ടിൽ താമസിക്കുന്നത്. അതുകൊണ്ട് ദിനേശനെ അളക്കാനോ അല്ലെങ്കിൽ ദിനേശനെ അകത്താക്കാനുള്ള ഒരു വകുപ്പും ദിനേശ് ജീവിതത്തിൽ ഉണ്ടാക്കില്ല. പക്ഷേ പോക്സോ കേസിലെ പ്രതിയാണ്. ആത്മഹത്യാക്കുറിപ്പ് കൊടുത്ത ഡബ്ബിങ്ങിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് കൊടുത്ത സ്ത്രീയുടെ പരാതി എടുത്ത് കേസെടുത്ത് അത് കോടതി, ഞാനിപ്പോൾ കോടതി കയറി ഇറങ്ങുകയാണല്ലോ.
അല്ല, ഇത്തരക്കാരുടെ ലക്ഷ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേസിൽ കുരുക്കുക, പറ്റുമെങ്കിലും ഒന്ന് റിമാൻഡിൽ അയക്കുക.
അപ്പം നിങ്ങൾ തോന്നുന്നത് എന്തെന്നറിയാം, ഞാൻ മാനസികമായി തകരുമെന്നാണ്. ഓരോ കേസ് വരുമ്പോഴും ഞാൻ കൂടുതൽ കൂടുതൽ ആർജവത്തോടെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ADGP ആയിരുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, യൂണിഫോം ഇട്ട് എല്ലാ പോക്കർത്തിനും കാണിച്ചേ, സന്ധ്യ എന്ന് പറഞ്ഞ്. അവർ എൻ്റെ കയ്യിൽ എല്ലാ തെളിവുണ്ട് സാർ, അറസ്റ്റ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോഴാണല്ലോ ഈ പിണറായി വിജയൻ മങ്കത്തനം കാണിച്ചേ. എന്നിട്ട് എന്തോ ഇരട്ടച്ചങ്കും വെച്ച് നെളിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ സിനിമയിലെ ഒരു നായകനെ അറസ്റ്റ് ചെയ്ത ഞാൻ അല്ലാതെ ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. ഇപ്പോൾ വിധി വരാൻ പോവുകയാണ്, 8 വർഷമായിട്ടായി, ഇതുവരെ ഒരു തെളിവ് കിട്ടി, ഒരു തുമ്പ് കിട്ടിയിട്ടില്ല ആ ദിലീപിനെതിരെ. ഈ സ്ത്രീ പറഞ്ഞത് വിശ്വസിച്ചുണ്ടല്ലേ? ആ സ്ത്രീയാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിലിരുന്നപ്പോൾ ഫ്ലൈറ്റ് എന്തോ ലേറ്റ്, അങ്ങനെ വാർത്ത കണ്ടിരുന്ന മംഗളം ചാനലിൽ ഞാൻ സംസാരിക്കുന്നു, പോലീസിൻ്റെ കൃത്യനിർവഹണത്തിൽ കയറി ഇടപെട്ടെന്ന്. ഞാൻ മംഗളം ചാനലിൽ ഇരുന്നുകൊണ്ട് പോലീസിൻ്റെ കമ്മീഷണർ ഓഫീസിലെ കാര്യങ്ങൾ നിയന്ത്രിക്കണ എങ്ങനെ കേസ്. ഞാൻ ഇപ്പോൾ അങ്കമാലി കയറി ഇറങ്ങിയാണ് കോടതിയിൽ. പിണറായി ആ ADGP സന്ധ്യ കൊടുത്തു നെടുമ്പാശ്ശേരി വിമാനത്താവളം അങ്കമാലിയില്ലല്ലേ.
അങ്കമാലിയിൽ കേസുണ്ട്, അങ്കമാലി സർക്കിളിലെ
അപ്പോൾ എന്തോ ഒരു നേരെ കൂടെ വന്ന CIയോട് പറഞ്ഞു ഇയാളെ പേര് കേസെടുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അയാൾ പറഞ്ഞു, മാഡം എന്ത് കേസെടുക്കുക, ഏതെങ്കിലും വകുപ്പിട്ട് എടുക്കണോ എന്ന് പറഞ്ഞു. അയാൾ അപ്പം എന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾ നിരപരാധിയാണ്. മാഡം പറഞ്ഞു നിങ്ങളുടെ പേരിൽ ഏത് വകുപ്പെങ്കിലും ഇട്ടെടുക്കണോ. അങ്ങനെ പോലീസിൻ്റെ കൃത്യനിർവഹണത്തിൽ ഇടപെട്ടതിൻ്റെ പേരിൽ ഞങ്ങൾ കേസ്.
കേസെടുത്ത്.
ഇപ്പോൾ ഞാൻ അങ്കമാലി കോടതി ചെന്ന് നിൽക്കുകയാണ്, പറയണം ബഹുമാനപ്പെട്ട കോടതി. ഇതിലൊന്നും ദിനേശ് തളരില്ല. പിണറായി വിജയൻ്റെ 2 മന്ത്രിസഭ വന്നതിലാകെ എനിക്ക് കിട്ടിയ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരന് കിട്ടിയ ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ഗുണം ഇതാണ്. ഇതാണ് ഈ നാട്, ഇതിങ്ങനെ പോവുള്ളൂ. നിങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചെന്നുള്ളത് വിട്ടുപോയി. നമ്മൾ കോൺക്ലേവിലാണ് നിന്നല്ലേ.
അല്ല, കോൺക്ലേവിലാണ് നിന്നത്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഒരുപാട് പറയാനുണ്ടല്ലോ ഈ കോൺക്ലേവിൽ തന്നെ.
പക്ഷേ സുമേഷ്, കോൺക്ലേവ് വലിയ വിജയമായിരുന്നു.
ആ
ഞാൻ ഇന്നലെ വരെ സജി ചെറിയാനെ വിമർശിച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. കാരണം സാംസ്കാരിക വകുപ്പ് എന്ത് ചുക്കോ ചുണ്ണാമ്പോ എന്ന് പറഞ്ഞിടത്തൊരു മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് വീണ ജോർജിനോ റിയാസിനോ MB രാജേഷിനോ ഈ പോസ്റ്റ് കൊടുക്കണമായിരുന്നു. കാരണം പിരിക്കാൻ മാത്രം അറിയാവുന്ന ഒരാളാണ്, പാർട്ടി കൊണ്ട് നടക്കാൻ നല്ല മിടുക്കനാണ് മണിയാശാനെ പോലെ. അതുകൊണ്ട് അയാൾക്ക് ഈ സാംസ്കാരിക വകുപ്പ് എന്തിനു കൊടുത്ത് നശിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ ആളാണ്. പക്ഷേ ഒരു കാര്യം എനിക്ക് ഒന്നും ഒളിച്ചു വയ്ക്കാൻ വയ്യ സുമേഷ്. ഈ കോൺക്ലേവ് 2 ദിവസം പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായത് അയാൾ ഇരുത്തം വന്ന ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കുള്ള എല്ലാ പക്വതയോടും കൂടി ആ കോൺക്ലേവിലെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടു എന്നുള്ളതാണ്. മറുപടി പറഞ്ഞപ്പോൾ എന്തൊരു ആർജവത്തോടെയാണ് അയാൾ സംസാരിച്ചത്. പക്ഷെ അയാൾ പോലും അടൂരിനെ തള്ളയ്ക്ക് വിളിക്കുന്നതിന് കൂട്ടിക്കുന്നു.
തിരിഞ്ഞു പോയത്. അല്ല, അത് മാത്രല്ലേ, അത് അതായത് ബിന്ദു അതാ ഞാൻ പറയാൻ വന്നത്.
ആ ബിന്ദു എന്ന് പറഞ്ഞൊരു വിവരം കേട്ടൊരു മന്ത്രിയുണ്ട്. അവർ കോളേജ് പ്രൊഫസറായിരുന്നു, ലെക്ചറോ എന്തോ ആയിരുന്നു പറഞ്ഞു. വിജയരാഘവൻ്റെ ഭാര്യയാണ്. വിജയരാഘവൻ എങ്ങനെ ഇതിനെ സഹിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കണേ. തലയിൽ ആൾ താമസമില്ലെന്നേ.
ആൾക്കാർ തിരിച്ചാ ചോദിക്കുന്നത് വിജയരാഘവൻ എങ്ങനെ പറ്റും?
ഓ, അടൂരിനെ പറ്റി എന്തൊക്കെയെന്നറിയാ ആ സ്ത്രീ പറയണേ. പക്ഷേ എനിക്കതിൽ മാന്യം തോന്നിയത് ഒന്ന് വാസവൻ, ഒന്ന് ഈ SC ST വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നാണു, ഈ രണ്ടുപേരും ആർജവത്തോടെ പറഞ്ഞു.
ആ, VK Vasan, VN Vasan.
അടൂർ ഗോപാലകൃഷ്ണൻ ജാതി പറഞ്ഞ് ഒരാളെയും അധിക്ഷേപിച്ചിട്ടില്ല. നാണു പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നി അയാളോട്. കാരണം അയാളുടെ വകുപ്പാണ്. അയാൾ പറഞ്ഞു ഒരക്ഷരം കൊണ്ടും അടൂർ സാർ പറഞ്ഞില്ല,
അല്ല ഏട്ടാ, അതിൽ അവിടെ ഒരു വ്യത്യാസമുണ്ട്. പക്ഷെ അത് ഞാനിപ്പോൾ പറഞ്ഞ ഞാൻ അടുത്ത കേസാവും.
കേസാവും.
അതുകൊണ്ട് ഞാൻ രഹസ്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് അദ്ദേഹം വളരെ മാന്യനായിട്ടുള്ള അതിലവിടെ ഒരു വ്യത്യാസമുണ്ട്, ഒരു വലിയ വ്യത്യാസമുണ്ട്.
വളരെ ജെന്റിൽമാനാട്ടാ.
നമുക്ക് പെട്ടെന്നത് തിരിച്ചറിയാൻ പറ്റില്ലെങ്കിലും അനുഭവസ്ഥർക്ക് മനസ്സിലാവും.
അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം പറയാം.
ആ
അടൂർ ഗോപാലകൃഷ്ണൻ്റെ കൂടെ നിഴലുപോലെ നടക്കുകയും അദ്ദേഹത്തെക്കുറിച്ച് പുസ്തകം എഴുതിയ ആളാണ് MA baby.
ആ അതെ.
അദ്ദേഹമാണല്ലോ അഖിലേന്ത്യാ സെക്രട്ടറി. ഈ വായില കുന്നിലപ്പനെ പോലെ എന്തിന് സെക്രട്ടറി ആവാനിരിക്കണേ? രൂപത രൂപത എന്നൊക്കെ പറഞ്ഞ് രൂപതകളെ പോലും പേടിക്കാതെ സംസാരിച്ച ആളാണ്. ഇയാൾ ആരെ പേടിക്കണേ ഇപ്പോൾ ഈ MA baby? ഈ ഇഷ്യൂവിൽ ഒരക്ഷരം വേണ്ടിയിട്ടില്ലല്ലോ. കാരണം പാർട്ടി വരട്ടും, ചിലപ്പോൾ കണ്ണുരുട്ടും. നമുക്ക് എന്താ പറയുക, SC STക്കാരുടെ സംരക്ഷകർ നമ്മളാണെന്നും കേരളത്തിലെ എല്ലാ കൂതറ വനിതകൾക്കും നമ്മളാണ് അവരെ വളർത്തിയെടുക്കുന്നതെന്നും പറയുന്ന ഇതിൽ നിങ്ങൾ ബേബി.